പരീക്ഷാ ചോദ്യപേപ്പറിനു പകരം ഉത്തര സൂചിക നൽകി PSC. Survey വകുപ്പിലെ വകുപ്പ് തല പരീക്ഷയിലാണ് ഗുരുതര പിഴവ്. സൂപ്രണ്ട് തസ്തികയിലേക്കുള്ള പ്രമോഷന് വേണ്ടിയാണ് പരീക്ഷ. പരീക്ഷ എഴുതാൻ എത്തിയത് 200-ലധികം പേരാണ്. വിവരങ്ങളുമായി രശ്മി കാർത്തിക് ഒപ്പം ചേരുന്നു. രശ്മി, വലിയ ശമ്പളമൊക്കെ കൊടുത്ത് തലപ്പത്ത് ആളെയൊന്നും ഇരുത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഇതൊക്കെ തന്നെയാണ് PSCയിൽ തുടരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കൃഷ്ണരാജ്, ഇന്ന് രാവിലെ 10 മണിക്കായിരുന്നു ഈ പരീക്ഷ ആരംഭിച്ചത്. പരീക്ഷയ്ക്ക് ചോദ്യപേപ്പറിന് പകരം ചോദ്യപേപ്പറിനൊപ്പം ഉത്തര സൂചിക കൂടി നൽകുകയായിരുന്നു. PSCയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ്. സർവേ വകുപ്പിലെ വകുപ്പ് തല പരീക്ഷയായിരുന്നു. സർവേയർമാർക്ക് സൂപ്രണ്ട് തസ്തികയിലേക്കുള്ള പ്രൊമോഷന് വേണ്ടിയുള്ള പരീക്ഷയായിരുന്നു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലായിരുന്നു സെന്ററുകൾ. 200-ലധികം പേരാണ് ഈ പരീക്ഷ എഴുതിയത്. ചോദ്യപേപ്പർ നൽകിയതിനോടൊപ്പം തന്നെ ഉത്തരം കൂടി അതിനൊപ്പം നൽകുകയായിരുന്നു. പിന്നീട് അബദ്ധം മനസ്സിലായതോടുകൂടി ഉത്തരസൂചിക തിരികെ വാങ്ങി പരീക്ഷ റദ്ദ് ചെയ്യുകയായിരുന്നു. 6 മാസം കൂടുമ്പോഴാണ് വകുപ്പ് തല പരീക്ഷ നടത്തുന്നത്. ഇത്തവണ ഇപ്പോൾ 2 വർഷം പരീക്ഷ നടത്താൻ വൈകിയിരുന്നു. പരീക്ഷ ഇപ്പോൾ റദ്ദ് ചെയ്തതോടുകൂടി ഇനിയും വൈകും. അതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് പ്രൊമോഷൻ സാധ്യത നഷ്ടപ്പെടുമെന്നുള്ളതാണ് പറയുന്നത്. ചോദ്യകർത്താക്കൾ നൽകിയ കവർ അതേപടി പ്രസ്സിലേക്ക് പോയതാണ് കാരണം എന്നുള്ളതാണ് PSCയുടെ ഒരു പ്രതികരണം. ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയ കവറാണ് അച്ചടിക്കാൻ വേണ്ടി കൊടുത്തത്. അത് അതേപടി പരീക്ഷാ സെന്ററുകളിലേക്ക് നൽകുകയായിരുന്നു എന്നുള്ളതാണ് PSC ഇപ്പോൾ നിലവിൽ പറയുന്ന ഒരു വിശദീകരണം. ചോദ്യങ്ങൾ മാത്രമാണ് പരീക്ഷാ സെന്ററുകളിലേക്ക് നൽകേണ്ടിയിരുന്നത്. പക്ഷെ അത് രണ്ടുകൂടി ഒരുമിച്ച് നൽകുകയായിരുന്നു എന്ന് PSC വ്യക്തമാക്കുന്നു. ഏതായാലും PSCയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് ഗുരുതരമായ പിഴവാണ്. കൃഷ്ണ.
യെസ്, രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.